ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോയിൽ ചിരട്ട കൊണ്ട് എങ്ങനെയാണ് ഓർക്കിഡ് നടുന്നതെന്നാണ് കാണിച്ചത്. അതിൽ ട്രീറ്റ് ചെയ്ത ചകിരി ഉപയോഗിക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് കണ്ടപ്പോൾ കമൻസിൽ കൂടി ട്രീറ്റ് ചെയ്ത ചകിരി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അത് കാരണം ട്രീറ്റ് ചെയ്ത ചകിരി ഉപയോഗിക്കുന്ന ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇപ്രാവശ്യം ഞാൻ കാണിക്കുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ കുറച്ച് തൊണ്ടെടുത്ത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇട്ട് വയ്ക്കുക. ഇതാദ്യം നമ്മൾ ഇടുമ്പോൾ പൊങ്ങിക്കിടക്കും. നമുക്കിതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റ് വെച്ച് കൊടുക്കുക, എന്നാലേ അത് വെള്ളത്തിൽ തന്നെ മുങ്ങിക്കിടക്കുകയുള്ളൂ. ഒരാഴ്ച കഴിയുമ്പോൾ ഇതിൽ നിന്നും കറയെല്ലാം ഇളകി വെള്ളത്തിന് ചുമന്ന കളറാവും. അതെടുത്ത് നമ്മൾ വീണ്ടും കഴുകി ഇതുപോലെ തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കുക. വീണ്ടും ഒരു ദിവസം കഴിയുമ്പോൾ നമുക്കതെടുത്ത് ചകിരിയാക്കിയെടുക്കാം. ബാക്കി വന്ന വെള്ളം നമ്മൾ ഒരിക്കലും ചട്ടികളിലേക്ക് ഒഴിക്കരുത്, കാരണം ഇതിൽ ഇത്തിരി പുളിരസം ഉണ്ടാവും. ഇതുപോലെ ഇങ്ങനെ നല്ല ഉറപ്പുള്ള കത്തി ഉപയോഗിച്ച്, നല്ല വെട്ടുകത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിങ്ങനെ അടിച്ചതിന് ശേഷം നമുക്കിത് സുഖമായിട്ട് കീറിയെടുക്കാം. കുറച്ചധികം ദിവസം നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് കീറാവുന്നതാണ്. നമുക്കിതിങ്ങനെ നീളത്തിൽ കീറിയതെല്ലാം നമുക്കിങ്ങനെ നീളത്തിൽ ആദ്യം വെച്ച് അടിക്കാം. അത് കഴിഞ്ഞ് ശേഷം നമുക്കൊന്നും കൂടി ഇതിങ്ങനെ കീറാം. കഴിഞ്ഞ് നമുക്കിങ്ങനെ ചുരുട്ടി വെച്ചടിക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ തിരിച്ചും ഒക്കെ വെച്ചടിച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്നുള്ള ചകിരിച്ചോറെല്ലാം താഴെ വീഴും. ചകിരിയും നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ചകിരിയാണ് ഈ കാണുന്നത്. നല്ല മൂർച്ചയുള്ള കത്തിയുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ തൊണ്ട് കഷ്ണങ്ങൾ വളരെ എളുപ്പത്തിൽ മുറിച്ചെടുക്കാവുന്നതാണ്. കാരണം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് വളരെ സോഫ്റ്റാണ്. ഒരു തേങ്ങയിൽ നിന്നും നമുക്ക് ധാരാളം ചകിരി കിട്ടും, ധാരാളം കൊക്കോ പീറ്റും കിട്ടും. ഇനി ഇതെല്ലാം നമുക്ക് കഴുകി വെയിലത്ത് വെക്കാം. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരുടെ വിലയേറിയ കമൻസുകളും ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.